uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രേക്ഷകരൊക്കെ കുറേ നാളുകൊണ്ട് കാത്തിരുന്ന ആ ഒരു എപ്പിസോഡ് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ലച്ചുവിനെ ആണെങ്കിൽ ഒരു പയ്യൻ ലൈൻ അടിക്കുന്നു. ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് ആരുടെ? സിദ്ധുവിനോടും. ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്ന ലച്ചുവിനോട് മിട്ടു ചോദിക്കുക, ഞാൻ എന്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരട്ടെ നമ്മുടെ വിവാഹക്കാര്യം പറയാനെന്ന്. അത് കേട്ട് വരുന്ന സിദ്ധു ആണെങ്കിൽ ആകെ കിളി പറക്കുന്നുണ്ട്. ഇതെന്തു ഈ പറയുന്ന? കാരണം സിദ്ധു ലച്ചുവിനെ കല്യാണം കഴിച്ച് കല്ലുമോളും ഉണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഈ പൊട്ടം വന്ന് ചോദിക്കുന്നത്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ സിദ്ധുവിന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ചുമ്മാ പറയുന്നേ മോനെ, അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കരുതേ എന്നുള്ള രൂപത്തിനൊക്കെ സംസാരിക്കുന്നു. അപ്പം ലച്ചു ആണെങ്കിൽ സിദ്ധുവിനെ ചുമ്മാ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, അല്ലേലും പിന്നെ എത്ര നാളാ കാത്തിരിക്കുന്നത്, ഇതിനെക്കുറിച്ചും കാണും ചിന്തിക്കാം. ലച്ചു വലിയ ആള്. സിദ്ധു റൂമിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ലച്ചു ആണെങ്കിൽ മിട്ടുവിനെ വിളിക്കുന്നു. നേരത്തെ വന്നിട്ട് അധികം ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല, സമയമുണ്ടെങ്കിൽ കാക്കനാട്ടിക്ക് വിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ, ഒന്ന് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സിദ്ധു ആണെങ്കിൽ ഭിത്തിയിലൊക്കെ കൈവച്ച് ആഞ്ഞടിക്കുന്നുണ്ട്. ഇത്തിരി കഴിയുമ്പോൾ നമ്മുടെ മിട്ടു ആണെങ്കിൽ ലച്ചുവിനെ കാണാൻ വന്നതും സിദ്ധു അവന്റെ പിന്നാലെ ഓടുന്നുണ്ട്. അവനെ ഓട്ടിച്ച് തിരികെ വരുമ്പോഴത്തേക്കും മുത്തശ്ശിയോടും കേശുവിനോടും എല്ലാവരോടും കൂടി ചോദിക്കുന്നു, ഞാൻ വരാൻ ഒരു അഞ്ച് വർഷം വൈകിയെന്നും പറഞ്ഞ് നിങ്ങൾ ലച്ചുവിന് വേണ്ടിയിട്ട് അടുത്തൊരു വിവാഹ ആലോചന നടത്തിയെന്നല്ലേ? ലച്ചുവിന്റെ ചമ്മലും സിദ്ധുവിന്റെ ദേഷ്യവും ഒരു രക്ഷയില്ല. അങ്ങനെ പ്രേക്ഷകർ കുറേ നാളുകൊണ്ട് uppummulakum പ്രൊമോയിൽ അല്ലെങ്കിൽ എപ്പിസോഡിന്റെ കമൻറ്റ് സെക്ഷനിലിടുന്ന ആ ഒരു കമൻറ്റിനെ മാനിച്ചുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആഗ്രഹിച്ച ആ പൊസസീവ് എപ്പിസോഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട.